താങ്കൾ ഇസ്ലാം സ്വീകരിക്കാനുള്ള കാരണം എന്താ?
ഞാൻ ചെറുപ്പം നാൾ തൊട്ടേ അവിടുത്തെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട് പള്ളിയുടെ ശുശ്രൂഷകളും കാര്യങ്ങളൊക്കെ അൽത്താൽബാരനായിട്ട് ഒക്കെ പോരുമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ മരിയൻ ടീമിൽ ഒരു പ്രെയർ മീറ്റിങ്ങിൽ വൈദികൻ വായിച്ച ഒരു ബൈബിൾ ഭാഗമാണ് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചത്. നമ്മൾ സ്ഥിരമായിട്ട് യേശുക്രിസ്തുവിന്, മഹാനായ യേശുക്രിസ്തുവിൻ്റെ അടുത്തൊന്ന് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഗുരു അങ്ങ് രണ്ടാമത് വീണ്ടും വരുമല്ലോ.
ഏതാണത്?
അപ്പോൾ യേശു ആ അങ്ങ് വരുന്ന സമയം എപ്പോഴാണ്? ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുകയാണ്, അങ്ങ് രണ്ടാമത് വരും, ആ വരുന്ന സമയം എപ്പോഴാണ് ഗുരു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം യേശുക്രിസ്തു പറഞ്ഞൊരു മറുപടിയാണ്, ആ സമയത്തെക്കുറിച്ച് സ്വർഗത്തിൽ ആർക്കും അറിയില്ല പിതാവ് ഒഴികെ. അപ്പോൾ പെട്ടെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ, സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന ബൈബിൾ ഭാഗമാണ്, അന്നൊന്നും വരാത്തൊരു ചിന്ത മനസ്സിൽ കടന്നുപോയി. ഞാൻ രാവിലെ ചെന്നിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛാ യേശു ദൈവമല്ലേ? അതെ. സർവ്വജ്ഞാനിയല്ലേ? അതെ. എന്താ ലിയോ, എൻ്റെ പഴയ പേരാണ് ലിയോ, എന്താ ലിയോ എനിക്ക് ഇപ്പം ഇങ്ങനൊരു സംശയം. യേശു അച്ഛാ, അച്ഛൻ ഇന്നലെ വായിച്ച ബൈബിളിനകത്ത് ഇങ്ങനെയാണല്ലോ പറഞ്ഞത്, യേശു ക്രിസ്തു പറയുന്നുണ്ട് രണ്ടാമത്തെ വരവിനെക്കുറിച്ച് സ്വർഗത്തിൽ പിതാവിന് മാത്രമേ അറിയുള്ളൂ, പുത്രന് പോലും അറിയില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ സർവജ്ഞാനിയായ ഒരു ദൈവം ഈ വിഷയത്തെക്കുറിച്ച് അറിവില്ല എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ യേശു നുണ പറയണം, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. യേശു വ്യക്തമായിട്ട് പറഞ്ഞു എനിക്കറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ യേശു ദൈവമാണോ? ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരാൾ എങ്ങനെ ഒരു ദൈവമാകും?
ഓക്കെ, അതായിരുന്നു നിങ്ങളുടെ ടേണിംഗ് പോയിന്റ്.
അല്ലെങ്കിൽ തീർച്ചയായിട്ടും.
ഓക്കെ.